ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. ഇതാ Bocho tea. G store, Calicut bypass road.
Guys, ഞാൻ Latheef മലയിലാണ്, ഹിൽ ടോപ്പാണ് സംസാരിക്കുന്നത്. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ള നമ്മളെ ചാനലിൽ പുതിയൊരു വിശേഷങ്ങൾ പറയാനാണ്. അതും നമ്മുടെ ബോച്ചോ ടീ ലക്കി ഡ്രോയിൽ കൂടെ പുതിയ ഓഫറുകൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അഥവാ ഫിജിക്കാർട്ട് എന്ന ഇ കൊമേഴ്സ് ബിസിനസ്സിൽ കൂടെ ഇതിൻ്റെ ചായപ്പൊടി കിട്ടും, അഥവാ ബോച്ചോ ടീ എന്ന് പറയും. ലക്കി ഡ്രോയിൽ കൂടെ പത്ത് ലക്ഷം രൂപ വരെ പ്രൈസ് മണി കിട്ടാനുള്ള ഒരവസരമാണ് ഇത്. ഫിജിക്കാർട്ടിൽ ഒരു കിറ്റ് ഉണ്ട്. അതാ ഈ ഒരു പ്രൊഡക്റ്റുകൾ, ഈ അഞ്ച് ആറ് പ്രൊഡക്റ്റാണ് ഇതിൽ കൂടെ നമ്മൾ കിറ്റായിട്ട് വാങ്ങിച്ചാൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപക്ക് വാങ്ങിക്കുന്നവർക്ക് മുപ്പത് ദിവസത്തേക്കുള്ള കൂപ്പൺ തികച്ചും സൗജന്യമായി നമുക്ക് കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ കൂപ്പണിൽ വെച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രൈസ് അടിക്കാൻ ഭാഗ്യശാലികളെ ലഭിക്കുന്നതാണ്. അതിൽ ഈ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, ഒന്ന് ഹാൻഡ് വാഷാണ്, അത് മറ്റൊന്ന് വസ്ത്രം അലക്കിയിട്ട് അതിൽ സ്മെല്ലിനുള്ള സാധനമാണ്, പ്രൊഡക്റ്റാണ്. ഇത് മൾട്ടി ക്ലീനറാണ്, വുഡ് ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന പ്രൊഡക്റ്റ്. ഇത് ടോയ്ലറ്റ് ക്ലീനറാണ്. ഇത് ഡിഷ് വാഷ്, നമ്മൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. പിന്നെ ഡിറ്റർജൻറ്റ് ഷാമ്പു, ആ വാഷിംഗ് മെഷീൻ ഡ്രസ്സൊക്കെ അലക്കാൻ ഇതിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു ഓഫർ ഇങ്ങനെയാണെന്ന് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഓഫർ ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്റ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ I D വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്ന് ഇങ്ങനെയാണ്, ഇതാണ് നമ്മുടെ ചായപ്പൊടി. ഇതിൽ ഒരു ചായപ്പൊടി പാക്ക് നമുക്ക് കിട്ടുന്നുണ്ട്, അഥവാ ലക്കി ഡ്രോ ഇതിൻ്റെ തൊട്ടു പാക്കിൻ്റെ തൊട്ടു മേലാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തു. ഇതാണ് എൻ്റെ ഈ കൂപ്പൺ. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ക്യു ആർ സ്കാൻ ചെയ്തിട്ടാണ് ഇത് ആക്ടിവേഷൻ ചെയ്യുക. മുപ്പതെണ്ണം നമ്മളുടെ ടെക്സ്റ്റ് മെസ്സേജായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നതാണ്. എല്ലാ ദിവസവും രാത്രി പത്ത് മുപ്പതിന് ബോച്ചോ സാർ വീഡിയോ ഇടുന്നതാണ്. പത്ത് മുപ്പതിനാണ് ഇതിൽ നറുക്കെടുക്കുക.
പത്ത് ലക്ഷം അടിക്കുന്നവരെ ഡയറക്റ്റ് വിളിക്കും. അല്ലാതെ പതിമൂവായിരത്തി എഴുന്നൂറ്റഞ്ചോളം ആളുകൾക്ക് സംതിങ്ങോളം ആളുകൾക്ക് അല്ലാതെ ചെറിയ പൈസകൾ വേറെ വരുന്നുണ്ട്. അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, നൂറ് അങ്ങനെയൊക്കെ കിട്ടുന്നതാണ്. ഏവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ചായപ്പൊടി ഞാൻ ചായ കുടിച്ചു നോക്കി, നല്ല ഒരു ചായയാണ്, അടിപൊളി ചായപ്പൊടിയാണ്. അപ്പം ഈ ഒരു കിറ്റിൽ പോലെ എടുക്കുന്നതാണ് എല്ലാവർക്കും ഏറ്റവും നല്ല. മുപ്പത് ദിവസത്തേക്ക് നമുക്ക് ഓരോ ദിവസവും നമുക്ക് വെയിറ്റ് ചെയ്ത് ഇതിൽ കൂടെ നറുക്കിൽ കൂടെ ഭാഗ്യശാലികളാവാം ഉള്ള അവസരമാണ്. പിന്നെ ബമ്പർ സമ്മാനം ഇരുപത്തഞ്ച് കോടിയാണ് കേട്ടോ. അപ്പം ആവശ്യക്കാർ എൻ്റെ I D ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർ വിളിക്കുകയും ചെയ്യാം. ഈ ഓഫർ ഇങ്ങനെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ സർ സെപ്പറേറ്റായിട്ട് നിങ്ങൾക്ക് ചായപ്പൊടി ടീ മാത്രം പാക്ക് മാത്രം കിട്ടുകയാണെങ്കിൽ നാൽപ്പത് രൂപയാണ് എൻ്റെ മാർക്കറ്റ് വില. അതിപ്പോഴൊരു ഡിമാൻഡായിട്ടാണ് വരുന്നത്. സെപ്പറേറ്റായിട്ട് വാങ്ങാൻ കോംബോ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റംസുകളൊക്കെ കിട്ടുകയും ചെയ്യും. പ്ലസ് ഒരു ചായപ്പൊടിയാണ് കിട്ടുക. അതൊരു മാസത്തേക്ക് എന്തായാലും ചായപ്പൊടി മതിയാവും. അപ്പോൾ ഇന്നലെ എനിക്ക് രണ്ട് ദിവസത്തോളം ഈ കൂപ്പണിൽ വെച്ചിട്ട് തന്നെ എനിക്ക് രണ്ട് ദിവസത്തോളം എനിക്ക് കൂപ്പണ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷം നൽകുന്നു. അത് ഹൺഡ്രഡ് റുപ്പീസാണ് ആദ്യത്തെ എനിക്ക് രണ്ടാമ മൂന്നാമത്തെ ഡേയിൽ എനിക്ക് ഹൺഡ്രഡ് റുപ്പീസ്. ഇന്നലെ ലഭിച്ചത് അൽഹംദുലില്ലാ വൺ തൗസൻഡ് റുപ്പീസാണ്. വളരെ ഹാപ്പിയാണ്. ഇതേപോലെ എല്ലാവർക്കും തൗസൻഡും നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ നമ്മൾക്ക് ലഭിക്കട്ടെ. നമ്മളുടെ ഭാഗ്യം തെളിയാൻ പോവുകയാണെന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമുക്ക് ഏവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇൻഷാല്ലാ. ഞാൻ വീണ്ടും വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെയാണ്. എനിക്കിനി ഇരുപത്തി ഏഴ് ഇരുപത്തിയാറ് ദിവസത്തോളം ഇനിയും കൂപ്പണുകൾ എല്ലാ ദിവസവും ബോച്ചോ സാർ രാത്രി പത്തര മണിക്ക് ഇടുന്നതാണ്. അതിൽ പത്തര മണിൻ്റെ കോള് എനിക്ക് തന്നെ ആകാൻ ഞാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ നിങ്ങളും വെയിറ്റ് ചെയ്യൂ, ഈ ഒരു പദ്ധതിയിൽ അണിചേരൂ. Thank you.